ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഋഷിക്കുട്ടന് ആദ്യമായിട്ട് അമൃതം പൊടി കൊടുത്ത് നോക്കുകയാണ്. അപ്പം ഇപ്പോൾ ഒരു വയസ്സായിട്ടുണ്ട്. ഇതിപ്പോൾ കിട്ടിയിട്ട് ഒരു മാസം ആയതേ ഉള്ളൂ. അപ്പോൾ ഞാൻ ആദ്യമായിട്ടാണ് അമൃതം പൊടി കൊടുക്കുന്നത്. അപ്പോൾ ആദ്യമായിട്ടായതുകൊണ്ട് അവൻ കുടിക്കോ ഇല്ലയെന്നൊന്നും അറിയില്ല. അപ്പോൾ ഇത്രയും നാളായിട്ട് അവന് കൊടുത്തുകൊണ്ടിരുന്നത് നമ്മുടെ റാഗിപ്പൊടി, പിന്നെ ഏത്തയ്ക്കാപ്പൊടി അങ്ങനെയൊക്കെയായിരുന്നു കുറുക്കി കൊടുത്തുകൊണ്ടിരുന്നത്. അപ്പോൾ ഇന്നിപ്പം അമൃതം പൊടിയാണ് കൊടുക്കുന്നത്. ഏറ്റവും ന്യൂട്രിയൻസ് ഒക്കെ കൂടുതലുള്ള ഒരു പ്രൊഡക്റ്റാണെന്നൊക്കെയാണ് പറയുന്നത്. പക്ഷെ ഞാൻ ഇതുവരെ കൊടുത്ത് നോക്കിയിട്ടില്ലാത്തതുകൊണ്ട് എനിക്ക് അതിനെക്കുറിച്ച് കൂടുതലായിട്ട് അറിയത്തില്ല. പിന്നെ ഇതിന് നന്നായിട്ട് ഷുഗർ കണ്ടൻറ്റ് ഉള്ളത് കാരണം ഞാൻ കുറച്ച് വെള്ളം കൂട്ടിയിട്ട് ഒരു രണ്ട് ടീ ടീസ്പൂൺ പൊടി എടുത്തിട്ടാണ് കലക്കിയെടുക്കുന്നത്. അപ്പോൾ കുറച്ച് മധുരം ഒന്ന് കുറച്ച് കുറഞ്ഞ് കിട്ടുമല്ലോ എന്ന് ഓർത്തിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്. ഒരുപാടങ്ങ്
ടാറ്റ പറഞ്ഞേ. ടാറ്റാ ടാറ്റാ.
തിക്കായിട്ട് കുറുക്കുന്നില്ല, കുറച്ച് ലൂസാക്കിയിട്ടാണ് കുറുക്കിയെടുക്കുന്നത്. പിന്നെ ശിശുക്കൊണ്ടാണ് എന്തൊക്കെയോ പറയുന്നുണ്ട്, ഭയങ്കര സംസാരമൊക്കെയാണ്. അപ്പോൾ നമുക്ക് കൊടുത്തു നോക്കാവേ, ഫസ്റ്റ് എക്സ്പ്രഷൻ എന്തായിരിക്കും, അവൻ കഴിക്കുമോ എന്നൊക്കെ ഒന്ന് കാണാമല്ലോ. കുറുക്ക് കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്ക് തന്നെ ഋഷിക്കുട്ടൻ നല്ല ആകാംക്ഷയായിട്ടുണ്ട്. അതായത് ഫുഡൊക്കെ കഴിക്കേണ്ട സമയമൊക്കെ ആയതുകൊണ്ട് തന്നെ അവൻ നോക്കിയിട്ടുണ്ടായിരുന്നേ. പിന്നെ കൊടുത്തപ്പോൾ തന്നെയുള്ള ആദ്യത്തെ എക്സ്പ്രഷൻ കണ്ടോ, അത് ഇത് കഴിച്ചിട്ടില്ലാത്തൊരു സാധനം കഴിച്ച് കഴിഞ്ഞപ്പോൾ ഉള്ള പോലുള്ളൊരു എക്സ്പ്രഷനായിരുന്നു. പിന്നെ കുഴപ്പമില്ലായിരുന്നു, അവൻ കുടിച്ചിട്ടൊക്കെ ഉണ്ടായിരുന്നേ. അപ്പോൾ ഇനിയിപ്പോൾ ഒരു ഒന്നര വിട്ടൊക്കെ ആണെങ്കിൽ ഈ അമൃതം പൊടിയും കൂടെ ഒന്ന് കുഞ്ഞിന് കൊടുത്തു നോക്കാമെന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ ഡെയിലി അമൃതം പൊടി കൊടുക്കുന്നവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. പിന്നെ ഇതിലെന്തെങ്കിലും വേറെ എന്തെങ്കിലും ആഡ് ചെയ്യുന്നുണ്ടോ, നെയ്യോ അങ്ങനെ എന്തെങ്കിലും ആഡ് ചെയ്യുന്നുണ്ടോ ഒക്കെ ഒന്ന് കമൻറ്റ് ചെയ്യണേ. ശിശുക്കുട്ടൻ കുടിക്കുന്നുണ്ട് കേട്ടോ, കുഴപ്പമൊന്നുമില്ല, അവന് ഇഷ്ടപ്പെട്ടെന്ന് തോന്നുന്നു. പിന്നെ ഇടയ്ക്ക് വേറെ എന്തൊക്കെയോ ശ്രദ്ധിക്കാനൊക്കെ ആയിട്ട് പോകുന്നുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പം വേറൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബൈ.